Friends and parents, always remember, നമ്മുടെ കുട്ടികളുടെ പഠന നിലവാരം അത് അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിൽ ബേസും തുടർന്ന് അങ്ങോട്ട് അഡ്വാൻസും ഉണ്ടാകുന്നത് പ്രധാനമായും ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ള കഴിവനുസരിച്ചാണ്. നിങ്ങളുടെ കുട്ടികൾ പലപ്പോഴും ഇംഗ്ലീഷ് മീഡിയത്തിൽ തന്നെ ആയിരിക്കും പഠിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് അവർക്ക് ഇംഗ്ലീഷ് അറിയാമെന്നാണ്. അല്ല, അറിയില്ല. ഇനി അടുത്ത പ്രോബ്ലം ഞാൻ ഒന്നുകൂടെ പറയാം, പലവട്ടം പറഞ്ഞതാണ്. നമ്മുടെ കുട്ടികൾ എല്ലാ നോളജ് സബ്ജക്ട്സും സയൻസും ഈ അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളെ അവരുടെ സയൻസ്, അതോടൊപ്പം ഹിസ്റ്ററി, സോഷ്യൽ സയൻസ് എന്ന് പറഞ്ഞവർ പഠിക്കുന്നത് ബാക്കിയെല്ലാം ഇംഗ്ലീഷിലാണ്. ഇപ്പം സർക്കാർ സ്കൂളുകളിൽ കേരള സിലബസ് ഫോളോ ചെയ്യുന്ന സർക്കാർ സ്കൂളുകളിൽ വലിയ ഒരു പ്രശ്നമുണ്ട്. അത് നമ്മുടെ പേരൻസാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സ്കൂളുകളിൽ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നത്. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജിൽ ഒരു കഴിവുമില്ലാതെ ഈ മീഡിയയിൽ എങ്ങനെ പഠിക്കും? അവർ പഠിക്കുന്ന, അവരെ പഠിപ്പിക്കുന്ന, അവർ എക്സാം എഴുതുന്ന ലാംഗ്വേജ് ഇംഗ്ലീഷാണ്. പക്ഷേ ഇവർക്ക് ഇതിനകത്ത് നല്ല ഒരു കഴിവില്ലെങ്കിൽ ഒരിക്കലും ഒരു നിലവാരത്തിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കാൻ ഒക്കത്തില്ല. അതിൽ നിന്നല്ല അവരെ മലയാളം മീഡിയത്തിൽ വിടുന്ന. ഇനി അടുത്ത പ്രശ്നം, പത്തനാപുരത്ത് ഒരു ട്വൻറ്റി കിലോമീറ്റേഴ്സിനകത്ത് വെച്ച് ഞാൻ പറയാം, എനിക്ക് നേരിട്ടുള്ള അനുഭവം വെച്ച് പറയാം. ഇവിടെയുള്ള അൺഎയ്ഡഡ് സ്കൂളുകളിൽ C B S E, I C S E syllabus follow ചെയ്യുന്ന സ്കൂളുകളിൽ അവർ ഇംഗ്ലീഷിൻ്റെ നിലവാരം ഒരു കുട്ടിക്ക് മാക്സിമം ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിനകത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഒരു ഫോർത്ത് സ്റ്റാൻഡേർഡിനകത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടാണ് അവരെ അടുത്ത സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതൊരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കരുത് നമ്മുടെ കേരള സിലബസിലെ അധ്യാപകരിൽ നിന്നും. കേരള സിലബസിൽ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വരെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകർക്കും നിങ്ങളുടെ കുട്ടികളെ ഇംഗ്ലീഷിൻ്റെ നിലവാരത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയത്തില്ല. ഇംഗ്ലീഷിൻ്റെ നിലവാരത്തിലേക്ക് കൊണ്ടുപോകേണ്ട സമയത്ത് അവർക്ക് കൊടുക്കാതിരിക്കുക, പിന്നെ എങ്ങനെ അവർ പെർഫോം ചെയ്യും? പിന്നെ എങ്ങനെ അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്യും? നമുക്കറിയാം, ഗവൺമെൻറ് ഏകദേശം ഈ വർഷം മുതൽ അല്ലെങ്കിൽ തുടർന്നുള്ള അക്കാഡമിക് വരുന്ന ഒന്ന് രണ്ട് മൂന്ന് അക്കാഡമിക് ഇയറിനകത്ത് വെച്ച് board exam, S S L സിയുടെ എക്സാം ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ തന്നെ പതിനൊന്ന് പന്ത്രണ്ട് എന്നുള്ള തലത്തിൽ അതത് സ്കൂളുകളിൽ നിലനിർത്തുന്നതിനെ സംബന്ധിച്ച് സീരിയസ് ആയിട്ട് ആലോചിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റം വരുത്തുകയാണ്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിച്ച് മുന്നേറണമെന്നുണ്ടെങ്കിൽ രക്ഷകർത്താക്കളാണ് ബോധവാന്മാരാകേണ്ടത്. ആദ്യം എനിക്കറിയാം, പല രക്ഷകർത്താക്കളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുഞ്ഞിന് നല്ലോണം ഇംഗ്ലീഷ് അറിയാം. ഒരു ചുക്കും അറിയത്തില്ല നിങ്ങളുടെ കുഞ്ഞിന്. കാരണം നിങ്ങൾക്ക് അറിയത്തില്ല ഇപ്പോൾ ഒന്നും ഒരു മാങ്ങയും മാങ്ങത്തൊലിയും. അതാ നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് നിങ്ങൾ ബൂസ്റ്റ് ചെയ്ത് പറയുന്നത്, എൻ്റെ കുഞ്ഞിന് വലുതായിട്ടങ്ങ് ഇംഗ്ലീഷ് അറിയാം. അതുകൊണ്ട് ശരിക്കും നിങ്ങൾക്കാണ് അറിയാൻ വയ്യാത്തത്, നിങ്ങളാണ്, പാരൻസാണ് ഇല്ലിറ്ററേറ്റ്.
പ്രത്യേകിച്ച് എനിക്കറിയാം പത്തനാപുരത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ള ഓരോ പ്രദേശമായിട്ട് ഞാൻ എടുത്തു പറയുന്നില്ല, ഒരു ചുക്ക് മാങ്ങത്തൊലി അറിയാൻ വയ്യാത്ത ഒരു രക്ഷകർത്താക്കളാണ്. അവരവരുടെ കുഞ്ഞുങ്ങളെ ഓവർ എസ്റ്റിമേറ്റ് ചെയ്യുക. എൻ്റെ കുഞ്ഞുങ്ങൾ ഭയങ്കരമായിട്ട് പഠിക്കുക, അതാ ഇതാ മാടെ ഒട്ടുമില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു വക അറിയത്തില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു വക അറിയാൻ വയ്യാത്തതിന് കാര്യം നിങ്ങളാണ്. വളരെ സ്നേഹത്തോടു കൂടി പറയുന്നു, അവരുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിങ്ങൾ അവരെ ഓവർ എസ്റ്റിമേറ്റ് ചെയ്യാതെ അവരുടെ ഭാവി കളയാതിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞോണ്ട് വന്നത് ഒന്നുകൂടെ പറയാം. ഇംഗ്ലീഷിനകത്ത് പ്രാഥമികമായ അറിവ് അവർക്കുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഹയർ സ്റ്റഡി പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമുള്ള പ്രൊഫഷണൽ വിദ്യാഭ്യാസം കളറായിരിക്കും, അല്ലെങ്കിൽ അത് പോവും. നമുക്കറിയാം, പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഒരു എൻട്രൻസ് എക്സാം എന്തുകൊണ്ടാണ് നിങ്ങളുടെ കുഞ്ഞ് എഴുതാത്തത്? അവർക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ്. എൻട്രൻസ് എക്സാം എഴുതാൻ നിങ്ങൾ കുഞ്ഞുങ്ങൾ പോകുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം നിങ്ങൾ തന്നെ. കാരണം എൻട്രൻസ് എക്സാമിനേഷൻ എഴുതണമെങ്കിൽ ആ നിലവാരത്തിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ആ നിലവാരത്തിലല്ല പഠിക്കുന്നത്. നിങ്ങൾ തന്നെ ആ നിലവാരത്തിലാണ് പഠിക്കുന്നതെന്ന് ഒരു ഇല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും. See, always remember, English Academy ഞങ്ങൾ ചെയ്തത് കുഞ്ഞുങ്ങൾക്ക് അഞ്ച് ആറ് ഏഴൊക്കെ പ്രത്യേകം അവർക്ക് പ്രത്യേക spokenenglish ക്ലാസ്സുകൾ, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഇൻ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ, നെസസറി ഗ്രാമർ കോച്ചിങ് കൊടുക്കുന്നു. All of you are welcome, right?